ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. മിമിക്രി ആർട്ടിസ്റ്റ് സലീം കലാഭവൻ ഉദ്ഘാടനം ചെയ്തു. കടപ്പുറം ഗവൺമെന്റ് സ്കൂൾ ഹാളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഹസീന താജുദ്ദീൻ, ശുഭാജയൻ, വി പി മൻസൂർ അലി, മെമ്പർമാരായ അഡ്വക്കേറ്റ് മുഹമ്മദ് നാസിഫ്, ടി ആർ ഇബ്രാഹിം, പി എ മുഹമ്മദ്, സുനിത പ്രസാദ് എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി റാഫി നന്ദി പറഞ്ഞു. കേരളോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് രണ്ട് വേദികളിലായി വിവിധ കലാമത്സരങ്ങൾ നടക്കും. നവംബർ 25-ന് തൊട്ടാപ്പ് ടർഫിൽ ഫുട്ബോൾ, ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കും.
ഇല്ലെങ്കിൽ നീലകണ്ഠൻ വന്നെല്ലാം കൊണ്ടു. പിന്നെ താൻ ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇഞ്ഞപ്പ വളകിലൂക്കിയ സുന്ദരി പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. പാട്ട് പാടിക്കൊണ്ട് അഭിനയിക്കാൻ വന്ന ആളാണ് അരിസ്റ്റോ സുരേഷ്. ആ ചിത്രം ഓർമ്മയുണ്ടോ? ആ തന്നെ ആക്ഷൻ ഹീറോ. മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ നിന്നു പെണ്ണേ, നിനക്കിന്നു പിണക്കം, നീ എന്റെ കരളല്ലേ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.